ചെറുകഥ കരിന്തിരി കത്തും യുവത്വങ്ങൾ. രചന കലാപത്മരാജ്. അവതരണം സജി ശ്രീവത്സം. ആശുപത്രി കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ തുടങ്ങിയിട്ടേറെ നേരമായി. ദേഹമാസകലം വലിഞ്ഞു മുറുകുന്ന വേദന. ഒരൽപ്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. തൊണ്ട വരളുന്നു. അനന്ത് ബെഡിൽ പരതി തൻ്റെ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ സമയം 3 മണി. ആ അരണ്ട വെളിച്ചത്തിൽ അമ്മ തൻ്റെ ബെഡിനോട് ചേർന്ന് തല കുമ്പിട്ടിരിക്കുന്നത് കണ്ടു. മകൻ്റെ അനക്കം തിരിച്ചറിഞ്ഞ് ഞാൻ എഴുന്നേറ്റു. എന്താ മോനെ, വെള്ളം വേണോ? അവൻ തലയാട്ടി. അടുത്തിരുന്ന ജഗ്ഗിലെ വെള്ളം ഗ്ലാസ്സിലൊഴിച്ച് അവന് കൊടുക്കുമ്പോൾ അവൻ്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കൈകൾ ചേർത്ത് പിടിച്ച് അവൻ്റെ വായിലേക്ക് വെള്ളമൊഴിച്ചു കൊടുത്തു. എന്താ മോനെ, എങ്ങനെയുണ്ട്? വേദനിക്കുന്നോ? വല്ലാത്ത വേദന. ഞാനൊന്നുറങ്ങട്ടെ. അവൻ ആ ചുമരോട് ചേർന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ അല്പം ആശ്വാസം തോന്നി. ഞാൻ ഉള്ളാകെയൊന്ന് സമാധാനിച്ചു. അപകടനില തരണം ചെയ്തല്ലോ. എൻ്റെ മകനെ രക്ഷിക്കണേ ദൈവമേ. ഇനിയെങ്കിലും അവന് തിരിച്ചറിവുണ്ടായാൽ മതി. എങ്ങനെ നടന്ന കുട്ടിയായിരുന്നു. 10ാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടി നഗരത്തിലെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ അഭിമാനമായിരുന്നു. അച്ഛനില്ലാതെ ഇത്രയൊക്കെ ആയല്ലോ. ഒരു ഫൈനാൻസ് കമ്പനിയിലാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. കഷ്ടിച്ച് കഴിഞ്ഞുകൂടുവാനുള്ള വരുമാനമാണ് അവിടെ നിന്ന് കിട്ടുന്നത്. അവൻ്റെ സ്കൂളിലേക്ക് 10-20 കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കുവാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്തതിനാൽ അവൻ എന്നും പോയി വരുമായിരുന്നു. അതിലവന് യാതൊരു പരിഭവവുമില്ല. അവൻ്റെ ജോലി അവൻ സന്തോഷത്തോടെ നിർവഹിച്ചിരുന്നു. അവൻ്റെ പേരിൽ ആദ്യമായി ഒരു ഓൺലൈൻ പ്രോഡക്റ്റ് വന്നപ്പോൾ ഞാനൊന്ന് അമ്പരന്നു. കൊണ്ടുവന്ന പയ്യനോട് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ തുക ഓൺലൈനായി പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞു. പാക്കറ്റ് വാങ്ങി അതിനുള്ളിൽ എന്താണെന്ന വ്യഗ്രതയിൽ ഞാനത് പൊട്ടിച്ചു നോക്കി. നല്ല വിലയുള്ള മെറൂൺ കളറുള്ള ഒരു ജോഡി പാൻറ്റും ഷർട്ടുമായിരുന്നു. അവൻ എവിടെന്നാ ഇത്രയും ക്യാഷ് എങ്ങനെ കിട്ടി? വൈകുന്നേരം അവൻ സ്കൂൾ വിട്ടു വരുന്നതുവരെ അതായിരുന്നു എൻ്റെ ടെൻഷൻ. അവനത് അമ്മാവനും അമ്മാമ്മയും കൈനീട്ടം കിട്ടിയ തുകയായിരുന്നെന്നറിഞ്ഞപ്പോഴാണ് എൻ്റെ ആശങ്ക മാറിയത്. പക്ഷെ നിനക്ക് GPay ഒന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ നീ അവർക്ക് പൈസ അയച്ചു കൊടുത്തത്? ഞാൻ എൻ്റെ സംശയം ചോദിച്ചു. എൻ്റെ ഫ്രണ്ട് വിശാലിൻ്റെ അക്കൗണ്ടിൽ നിന്നും അയച്ചു. അവന് ഞാൻ ക്യാഷ് കൊടുത്തു. അതോടെ ആ വിഷയം അവസാനിക്കുകയും ചെയ്തു. അമ്മ എന്തിനാ എൻ്റെ പാക്കറ്റ് പൊട്ടിച്ചത്? എനിക്ക് വന്ന സാധനമല്ലേ, അത് ഞാൻ പൊട്ടിക്കുമല്ലോ. നമുക്കിഷ്ടമില്ലെങ്കിൽ അത് തിരിച്ചു കൊടുക്കാം. ഈ കവർ വലിച്ചു കീറി നശിപ്പിച്ചാൽ അത് തിരിച്ചു കൊടുക്കാൻ കഴിയില്ലെന്നവൻ നീരസത്തോടെ പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഇഷ്ടക്കേട് തോന്നിയെങ്കിലും ഇനി മുതൽ എൻ്റെ പേരിൽ വരുന്ന ഒരു സാധനവും ദയവ് ചെയ്ത് അമ്മ പൊട്ടിക്കരുതെന്ന് കൂടി അവൻ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തത് വലിയ അപരാധമായി പോയെന്ന് എനിക്ക് തോന്നി. തുടർച്ചയായി അവനെ തേടി പല കമ്പനികളുടെയും കൊറിയറുകൾ വരാൻ തുടങ്ങിയപ്പോൾ എന്നിൽ വീണ്ടും സംശയം മുളപൊട്ടി. ആ പൊതികളിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ അവസാനം വന്ന പൊതി ഞാൻ അഴിച്ചു നോക്കി. അതിനുള്ളിൽ ഭദ്രമായി വച്ചിരിക്കുന്ന വെളുത്ത പൊടികൾ നിറച്ച ചെറിയ പാക്കറ്റുകൾ കണ്ട് എൻ്റെ ശ്വാസം നിലച്ചു. ദിവസങ്ങളായി TV-യിലും മറ്റും കാണുന്ന പരിചിതമായ മയക്കുമരുന്നാണെന്ന തിരിച്ചറിവ് എൻ്റെ കൈകാലുകൾ തളർത്തി. ഈശ്വര, നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ. അദ്ദേഹം മരിച്ചതിന് ശേഷം മറ്റൊരു വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ അവനെ വളർത്തിയത്. എന്നിട്ട് എൻ്റെ കണ്ണ് വെട്ടിച്ചവൻ തെറ്റിലേക്ക് പോയല്ലോ ദൈവമേ. വൈകുന്നേരമാകാൻ അക്ഷമയോടെ ഞാൻ കാത്തിരുന്നു. അവനെ കണ്ടതോടുകൂടി എൻ്റെ സർവ്വ നിയന്ത്രണവും വിട്ട് ഞാൻ ചോദിച്ചു, ഇതൊക്കെ എന്താണ്? ഇതാണോ കൊറിയർ വഴി നിനക്ക് വരുന്നത്? ഇതിനാണോ ഇതൊന്നും അമ്മ പൊട്ടിക്കരുതെന്ന് പറഞ്ഞത്?
എവിടെ നിന്നാടാ നിനക്കിതൊക്കെ കിട്ടുന്നത്? എന്തിനാണ് നീ ഇത് വരുത്തിയത്? എത്ര നാളായാടാ നീ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്? എന്നിങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി വിറയാർന്ന സ്വരത്തിൽ ഓരോന്നും ചോദിച്ചു കൊണ്ടേയിരുന്നു. അയ്യോ അമ്മേ, ഇതാണോ? ഇതൊന്നും എനിക്ക് ഉപയോഗിക്കാനല്ല. ഇതിൻ്റെ ആവശ്യക്കാർ എന്നെ തേടി വരും. ചോദിക്കുന്ന പൈസ അവർ തരും. അതിൽ പകുതി ഞാൻ അവർക്കയച്ചാൽ മതി, ബാക്കി എനിക്കുള്ളതാണ്. ഞാൻ വെറും ഇടനിലക്കാരൻ മാത്രമാണമ്മേ. അതുകൊണ്ടെന്താ, നമുക്കിഷ്ടം പോലെ കാശുണ്ടാക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം, വസ്ത്രം, അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാം. അല്ലാതെ അമ്മയുടെ ഈ നക്കാപ്പിച്ച കാശുകൊണ്ട് എങ്ങനെ ജീവിക്കാനാ? കൂസലില്ലാതെയുള്ള അവൻ്റെ സംസാരം കേട്ട് ഞാൻ വീണ്ടും ഞെട്ടി. അതൊന്നും വേണ്ട മോനെ, നമുക്ക് ജീവിക്കാനുള്ള കാശ് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നില്ലേ, അത് മതി. നീ ചെയ്യുന്നത് മഹാ അപരാധമാണ്, ദ്രോഹമാണ്. ഇതിൻ്റെ ഉപയോഗം മൂലം, മയക്കുമരുന്ന് മൂലം നല്ലൊരു തലമുറ നശിച്ചു പോകുമെന്നത് നിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞു പഠിപ്പിക്കേണ്ടതുണ്ടോ? അമ്മയ്ക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മൾ അരപ്പട്ടിണിയിലല്ലേ കഴിയുന്നത്. എനിക്ക് സ്കൂളിലൊന്ന് മാറിയിട്ടുകൊണ്ട് പോകാൻ രണ്ടാമതൊരു യൂണിഫോം ഉണ്ടോ? ഇപ്പോൾ ഇടുന്നത് തന്നെ കഴുകി കഴുകി ഉപയോഗിച്ച് നരച്ചതല്ലേ? എന്തിന്? ഏതെങ്കിലും നല്ല ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? തിയേറ്ററിൽ പോയിരുന്നൊരു സിനിമ കാണണമെന്ന ആഗ്രഹമില്ലേ? അതിനൊക്കെ വരുമാനം ഒരു തടസ്സമാണെന്നറിഞ്ഞപ്പോഴാണ് ഞാൻ രണ്ടും കൽപ്പിച്ച് ഈ വഴി തിരഞ്ഞെടുത്തത്. പിന്നെ ഇത് വാങ്ങി ഉപയോഗിക്കുന്നവർ ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് അറിയാത്തവരൊന്നുമല്ലല്ലോ. അവർക്ക് കാശുള്ളത് കൊണ്ടും ജീവിതം ആസ്വദിക്കണമെന്നുള്ളത് കൊണ്ടുമല്ലേ അവരിത് വാങ്ങുന്നത്. അതിനമ്മ എന്തിനാ ഇത്ര ആശങ്കപ്പെടുന്നത്? ഇല്ല അനന്തു, നീ ചെയ്യുന്നത് വളരെ വലിയൊരു തെറ്റാണ്. മറ്റുള്ളവരുടെ ജീവിതം ഇല്ലാതാക്കിയിട്ടാണോ നിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ നീ നോക്കുന്നത്? അതൊരിക്കലും ഞാൻ സമ്മതിച്ചു തരില്ല. ഇന്നത്തോടെ ഇത് നിർത്തിക്കോ. ഞാനിത് മുഴുവൻ കത്തിച്ചു കളയാൻ പോവുകയാണ്. മേലാൽ ഈ തെറ്റ് നീ ആവർത്തിക്കരുത്. എന്നിട്ട് ഞാൻ ആ പൊതിയെടുത്ത് അടുക്കള ഭാഗത്തേക്ക് നടന്നു. അതിങ്ങ് താമേ, എത്ര രൂപ വിലയുള്ള സാധനമാണെന്നറിയാമോ? അത് നശിപ്പിച്ചു കളയാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ എന്നെ തടഞ്ഞു കയറി പിടിച്ചു. എന്നെ വിടടാ, നീ എൻ്റെ കയ്യിൽ നിന്ന് വിടടാ. ഇല്ല, വിടില്ല. പിടിവലിക്കിടയിൽ ഞാൻ നിലത്ത് വീണു. ആ തക്കത്തിന് എൻ്റെ കയ്യിൽ നിന്ന് ആ പൊതി പറിച്ചെടുത്ത്, ദേ ഇനി എൻ്റെ ബിസിനസ്സിൽ കൈകടത്താൻ നോക്കിയാൽ അമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല. എനിക്കിനിയെങ്കിലും ആർഭാടമായി ജീവിക്കണം. അതിന് തടസ്സമായി നിൽക്കുന്നത് അമ്മയാണെങ്കിലും ഞാൻ തീർത്തു കളയും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് പാഞ്ഞു. നാശത്തിലേക്കുള്ള അവൻ്റെ പോക്ക് കണ്ട് നെഞ്ചു തകർന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. ദൈവങ്ങളെ, ഇതാണോ എനിക്ക് നീ തന്ന വിധി? തൻ്റെ ഭർത്താവ് മരണപ്പെട്ടപ്പോഴും അവൻ്റെ മുഖമായിരുന്നു എനിക്ക് ധൈര്യം തന്നത്, ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. എൻ്റെ ദുഃഖങ്ങൾ ഞാൻ അവനിലൂടെ മറക്കുകയായിരുന്നു. അവനായിരുന്നു എൻ്റെ ലോകം, എൻ്റെ സ്വപ്നം, എൻ്റെ പ്രതീക്ഷ. ഞാൻ നിലത്തടിച്ച് നിലവിളിച്ചു. പേരറിയുന്ന എല്ലാ ദൈവങ്ങളെയും നെഞ്ചുരുകി വിളിച്ചു. ഈ പോക്ക് പോയാൽ എൻ്റെ മകനും അവൻ കാരണം ഒരു പുതുതലമുറയും മുളയിലേക്ക് കരിഞ്ഞുണങ്ങും. അത് പാടില്ല. എന്ത് വില കൊടുത്തും അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. കൂട്ടുകാരി മാലതിയെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞപ്പോൾ, നീ വിഷമിക്കേണ്ട, ഞാൻ വരട്ടെ, നമുക്ക് പറഞ്ഞു നോക്കാം, ഇല്ലെങ്കിൽ മറ്റു നടപടി സ്വീകരിക്കാം. 2 ദിവസം അവനെ കണ്ടില്ല. 2 ദിവസം അവനെ കണ്ടില്ല. എനിക്ക് ആദി കയറി. എവിടെയാകും അവൻ? അവൻ എന്താകും സംഭവിച്ചത്?
എന്തു പറ്റുമോ? ഓരോ നിമിഷവും ഞാൻ നീറി നീറിക്കൊണ്ടിരുന്നു. ഒടുവിൽ മാലതിയുടെ ഫോൺ. ടൗണിൽ സ്കൂൾ കുട്ടികൾ തമ്മിൽ സംഘർഷം, അതിൽ നമ്മുടെ അനന്തവും ഉണ്ട്. കേട്ടപാടെ ഞാനിതാ എത്തിയെന്ന് പറഞ്ഞ് മാലതിയുമൊത്ത് സ്കൂളിൽ പോയി. പരിക്കേറ്റ കുട്ടികളെ ടൗണിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ അനന്തുവിൻ്റെ നില ഗുരുതരമായിരുന്നു. വിളിക്കാത്ത ദൈവങ്ങളില്ല. കണ്ണീർ വറ്റിയ കണ്ണുമായി ദിവസങ്ങളോളം ഉറക്കമൊഴിച്ച് പ്രാർത്ഥനയോടെ ഞാൻ അവനരികിലിരുന്നു. ഒടുവിൽ ഇതാ എൻ്റെ കുട്ടിയെ തിരികെ തന്നു. ചെയ്ത തെറ്റിൽ അവന് പശ്ചാത്താപമുണ്ടെന്ന് അവൻ്റെ കണ്ണുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിഞ്ഞു. അമ്മ എന്നോട് ക്ഷമിക്കമ്മേ, അറിവില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, തെറ്റാണമ്മേ, തെറ്റ്, ക്ഷമിക്ക്, ഇനിയില്ല, ഇനി ഒന്നും ആവർത്തിക്കില്ല എന്ന് അവൻ്റെ വാക്കുകൾ എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകി. പുത്തൻ ഉണർവോടെ പുതുപ്രതീക്ഷയോടെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു.